ഡിസംബർ ഇരുപത്തിരണ്ട് അർദ്ധരാത്രിയായി തമിഴ്നാട് ശ്വാസമടക്കി പിടിച്ചു കാത്തിരുന്നു. പിന്നാലെ സൈബർ ലോകത്ത് വലിയൊരു തിരയിളക്കം തുടങ്ങി. തമിഴ്നാട് പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് T N P S C, ആകാംക്ഷയോടെ കാത്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്രൂപ്പ് രണ്ട് പ്രിലിമിനറി പരീക്ഷയുടെ ഫലങ്ങൾ അങ്ങോട്ട് പുറത്തുവിട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. നിമിഷങ്ങൾക്കകം ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പ്രതീക്ഷകളും ആശങ്കകളും ഇടകലർത്തി T N P S C dot gov dot I N എന്ന വെബ്സൈറ്റിലേക്ക് ഇരച്ചെത്തി. ഡിജിറ്റൽ തിരക്കിനിടയിലൂടെയുള്ള ഒരു ഓട്ടമത്സരം തന്നെയായിരുന്നു അത്. ഓരോ പേജ് റീഫ്രഷ് ചെയ്യുമ്പോഴും ഒരു മൗന പ്രാർത്ഥന പോലെയായിരുന്നു പലർക്കും. ഇന്നലെ യോഗ്യത നേടിയവരുടെ രജിസ്റ്റർ നമ്പറുകളുള്ള ഔദ്യോഗിക പി ഡി എഫ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ രേഖയായി മാറി. അതോടെ വലിയ തോതിലുള്ള ഓൺലൈൻ തിരച്ചിലുകളും പെട്ടെന്നുള്ള ചർച്ചകളും തുടങ്ങി. കാര്യങ്ങൾ അത്ര ലളിതമല്ല, കാരണം ഈ ഫലങ്ങൾ അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് അഭിമാനകരമായ സർക്കാർ സിവിൽ സർവീസ് ജോലികളിലേക്കുള്ള വാതിൽ തുറക്കുകയാണ്. ഇന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് മെയിൻസ് പരീക്ഷയുടെ ഫീസ് അടക്കാനുള്ള നിർണായകമായ വിൻഡോ ഔദ്യോഗികമായി തുറന്നതോടെ ആവേശം ഒന്നുകൂടി ഇരട്ടിച്ചു. പലർക്കും ഇത് വെറുമൊരു പരീക്ഷയല്ല, ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു നിമിഷമാണ്. എന്തുകൊണ്ടാണ് പൊതുസേവന രംഗത്തേക്കുള്ള ഈ അസാധാരണമായ തിരക്ക്? ഈ ആവേശത്തിന്റെയെല്ലാം കേന്ദ്രബിന്ദു തമിഴ്നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഗ്രൂപ്പ് രണ്ട്, ഗ്രൂപ്പ് രണ്ട് എ സർവീസുകളിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കാൻ ചുമതലപ്പെട്ട ശക്തമായൊരു സ്ഥാപനമായ T N P S C തന്നെയാണ്. അവരുടെ പതിനൊന്ന് ബൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്പർ നോട്ടിഫിക്കേഷനിൽ സംസ്ഥാന ഭരണത്തിന്റെ നട്ടെല്ല് എന്ന് പറയാവുന്ന ഡെപ്യൂട്ടി കൊമേഴ്സ്യൽ ടാക്സ് ഓഫീസർമാർ, മുനിസിപ്പൽ കമ്മീഷണർമാർ തുടങ്ങിയ പ്രധാന തസ്തികകളിലേക്കുള്ള നിയമനം സംബന്ധിച്ച കാര്യങ്ങളാണ് വിശദീകരിച്ചിരുന്നത്. ഈ വർഷം മത്സരം വളരെ കടുത്തതായിരുന്നു. ഞെട്ടിക്കുന്ന അഞ്ചര ലക്ഷത്തിലധികം, അഞ്ച് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം അപേക്ഷകരിൽ നിന്ന് വളരെ കുറച്ചു പേർക്ക് മാത്രമേ ആ ഏറെ കാത്തിരുന്ന പി ഡി എഫിൽ തങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറുകൾ കാണാൻ കഴിഞ്ഞുള്ളൂ. ഈ കണക്കുകൾ മാത്രം മതി എത്ര പേരുടെ സ്വപ്നങ്ങളാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാക്കാൻ. രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പുരുഷന്മാരും മൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനാല് സ്ത്രീകളും ഇരുപത്തിയഞ്ച് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവരുമായി ആകെ അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഒഴിവുകളിലേക്ക് വേണ്ടിയാണ് ഇത്രയും പേർ മത്സരിച്ചത്. വിജയിച്ചവരുടെ ലിസ്റ്റിലുള്ള ഓരോ പേരും കഠിനമായ തയ്യാറെടുപ്പിന്റെയും എണ്ണമറ്റ മണിക്കൂറുകളിലെ പഠനത്തിന്റെയും ഒപ്പം സേവനം ചെയ്യാനുള്ള അദമ്യമായ ആഗ്രഹത്തിന്റെയും ഫലമാണ്. ഈ പ്രദേശത്തെ സർക്കാർ ജോലിയോടുള്ള താൽപര്യവും അതിന്റെ സുരക്ഷിതത്വവും എത്രത്തോളം ഉണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഈ ഉദ്യോഗാർത്ഥികളുടെ പ്രയത്നം മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് തമിഴ്നാട്ടിലെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് നടന്ന പ്രാഥമിക പരീക്ഷയോടെയാണ് അതിന്റെ ഒരു ഘട്ടം അവസാനിച്ചത്. ഇത്തരം നിർണായക ഘട്ടങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നതിനെ ഡിജിറ്റൽ യുഗം പാടെ മാറ്റിമറിച്ചു. തപാൽ ഫലത്തിനായി കാത്തിരിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. T N P S C dot gov dot I N എന്ന വെബ്സൈറ്റിൽ മാത്രമാണ് ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ഇന്റർനെറ്റ് സൗകര്യമുള്ള ആർക്കും അത് കാണാൻ കഴിയും. ഔദ്യോഗിക ഫലത്തിന്റെ പി ഡി എഫിൽ മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടിയവരുടെ രജിസ്റ്റർ നമ്പറുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വ്യക്തിഗത സ്കോറുകൾ ഇപ്പോൾ ലഭ്യമല്ല, അത് പിന്നീട് അറിയിക്കും. എന്നാൽ തൽക്കാലം യോഗ്യത നേടിയവർക്കാണ് പ്രാധാന്യം. അടുത്ത കടമ്പയും നിശ്ചയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ടിനാണ് മെയിൻ പരീക്ഷ. ഇത് ഉച്ചയ്ക്ക് ശേഷം പേപ്പർ ഒന്ന് തമിഴ് എലിജിബിലിറ്റി ടെസ്റ്റും രാവിലെ പേപ്പർ രണ്ട് ജനറൽ സ്റ്റഡീസുമായി രണ്ട് ഭാഗങ്ങളായി നടത്തും. എന്നാൽ അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കടമ്പ കൂടി മുന്നിലുണ്ട്. യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികൾ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും നൂറ്റി അമ്പത് രൂപ ഫീസ് അടയ്ക്കുകയും വേണം. ഇപ്പോഴത്തെ ശ്രദ്ധ മുഴുവൻ ഇതിലാണ്. ഫീസ് അടയ്ക്കാനുള്ള സമയം തീരെ കുറവാണ്. ഇത് പ്രിലിംസ് പാസ്സായ ഉദ്യോഗാർത്ഥികളെ ശരിക്കും സമ്മർദ്ദത്തിലാക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ കൃത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊമ്പത് രാത്രി പകൽ പന്ത്രണ്ട് മണിയാകാൻ ഒരു മിനിറ്റ് വരെയാണ് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ആവശ്യമായ നൂറ്റി അമ്പത് രൂപ ഫീസ് അടക്കാൻ ഉദ്യോഗാർത്ഥികൾക്ക് സമയം ലഭിക്കുന്നത്.
ഈ സമയപരിധി ഒരു മിനിറ്റ് വൈകിയാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ടിന് നടക്കുന്ന മെയിൻസ് പരീക്ഷയിൽ നിന്ന് അവർ ഓട്ടോമാറ്റിക്കായി അയോഗ്യരാകും. പ്രിലിംസ് കടന്നു എന്ന് വിചാരിക്കുക, എന്നിട്ട് ഈ ചെറിയൊരു അഡ്മിനിസ്ട്രേറ്റീവ് പിഴവ് കാരണം അവസരം നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന ആ വലിയ തിരിച്ചടി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ പ്രക്രിയ വെറും പരീക്ഷ പാസ്സാകുന്നത് മാത്രമല്ല, ഓരോ കാര്യങ്ങൾക്കും പ്രാധാന്യമുള്ള വളരെ സൂക്ഷ്മമായ ഒരു സിസ്റ്റത്തിലൂടെ മുന്നോട്ടു പോകുക കൂടിയാണ്. തിരഞ്ഞെടുപ്പ് നടക്കുന്നത് പല ഘട്ടങ്ങളായാണ്. പ്രിലിംസ്, അതിനുശേഷം മെയിൻസ്, പിന്നെ ഗ്രൂപ്പ് രണ്ട് തസ്തികകളിലേക്ക് അഭിമുഖം, അല്ലെങ്കിൽ ഗ്രൂപ്പ് രണ്ട് എ റോളിനായി കൗൺസിലിംഗ്. ഓരോ ഘട്ടവും ഒരു do or die നിമിഷമാണ്. തമിഴ്നാട് സിവിൽ സർവീസിലെ നിങ്ങളുടെ സ്വപ്ന ജോലിയോട് ഒന്നുകിൽ ഒരു ചുവടടുക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് അകന്നു പോകാം. ഏകദേശം അഞ്ചര ലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികൾക്ക് T N P S C group രണ്ട് പരീക്ഷയിലൂടെ ഒരു ജോലി കിട്ടുക എന്നത് വെറുമൊരു ജോലി മാത്രമല്ല. വേറെങ്ങുമില്ലാത്ത തൊഴിൽ സുരക്ഷിതത്വവും നല്ല ശമ്പളവും തമിഴ്നാട് സർക്കാർ സർവീസിൽ വളരാനുള്ള മികച്ച അവസരങ്ങളും ഇത് ഉറപ്പു നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് യുവജന തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമായി തുടരുന്ന ഈ മേഖലയിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ കടുപ്പമുള്ള പരീക്ഷയിൽ വിജയിക്കുന്നത് വ്യക്തികളുടെ ജീവിതം മാത്രമല്ല മാറ്റുന്നത്, അത് തമിഴ്നാടിന്റെ ഭരണപരമായ കാര്യക്ഷമതയെയും അവിടുത്തെ ഉദ്യോഗസ്ഥതലത്തിലെ പ്രവർത്തനങ്ങളെയും നേരിട്ട് ബാധിക്കും. പുതുതായി വരുന്ന ഈ ഉദ്യോഗസ്ഥർ സംസ്ഥാനത്തുടനീളം നയങ്ങൾ നടപ്പിലാക്കുന്നതിനും അവശ്യ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഉത്തരവാദിത്തമുള്ള പൊതുജന സേവകരായി മാറും. മെയിൻസ് ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി ഡിസംബർ ഇരുപത്തിയൊമ്പത് ഉം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ട് ലെ മെയിൻസ് പരീക്ഷാ തീയതിയും അടുത്തുവരുമ്പോൾ തമിഴ്നാട്ടിലെ യുവജനങ്ങളുടെ അഭിലാഷത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പൊതുസേവനത്തോടുള്ള താൽപര്യത്തിന്റെയും കഥ തുടരുകയാണ്. ഇത് വെറും കരിയറുകളെ മാത്രമല്ല, തമിഴ്നാടിന്റെ ഭരണസംവിധാനത്തിന്റെ അടിത്തറയെ തന്നെയാണ് രൂപപ്പെടുത്തുന്നത്.